ഈ കൂറയുടെ ഗുളികല്ലേ, അത് കുത്തി കലക്കിയിട്ട് അതിൻ്റെ വെള്ളം നമ്മൾ അവനെ ഒഴിച്ചു കൊടുത്തിരുന്നു കേട്ടോ. സ്പ്രേ ആക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുകയും ചെയ്തു. പിന്നെ പച്ചമഞ്ഞളില്ലേ, പച്ചമഞ്ഞൾ അരച്ചിട്ട് തേച്ച് കൊടുക്കുകയും ചെയ്തു. എൻ്റെ അമ്മേ, ഇവൻ അതൊക്കെ ഒന്ന് ചെയ്യാൻ പറ്റ പാട് ചില്ലറയൊന്നും അല്ല കേട്ടോ. എത്ര നേരാണേ ഇവിടെ ഞാനും ഏട്ടനും അനിയനും പാടെ ബഹളം ഉണ്ടാക്കിക്കണെന്ന് പറഞ്ഞിട്ടാ. ഏട്ടനുണ്ട് പറഞ്ഞു വെച്ചാൽ മാത്രം അവ ഒന്ന് ഒതുങ്ങിത്തരും. ഇല്ല പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാലേ അവനെ തൊടുമ്പിക്കും അവൻ ഇങ്ങനെ മാറി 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 പോട്ടോ. പാവം കുട്ടിക്ക് വയ്യാതെ ആയപ്പോൾ ഞങ്ങൾക്ക് സങ്കടം വന്നു. ആ ഞങ്ങളുടെ കുട്ടിക്ക് വയ്യാണ്ടായപ്പോഴേ സങ്കടം വന്നുട്ടാ. ഇവനൊക്കെ എന്താണ് കണ്ടോ, മരുന്ന് തേച്ചിട്ട് ഇപ്പം കുറേ ഇതായി. ഇതാ കയ്യിൻ്റെത് അവിടെ കണ്ടില്ലേ. ഇവർക്ക് ഇവനെ കളിക്കാൻ ഏട്ടൻ തന്നെ പറ്റുള്ളൂ, ഞാനധികം പറ്റില്ല കേട്ടോ. മണ്ണിൽ കളിക്കണ്ട, ഞാനധികം പറ്റിയില്ല. ഏട്ടനാണ് പറഞ്ഞു വെച്ചാൽ കുഴപ്പമില്ല. ചാത്തപ്പനും അവനും നല്ല കമ്പനിയാണ്. എന്താ ചാത്തപ്പൻ? അതാ പൊന്നാ ചാത്തപ്പൻ.
വിടാനുള്ള തൊണ്ടല്ലേ അല്ലാണ്ട് മറ്റേങ്ങനെ ആവോ പറഞ്ഞ
ബാ. ആ ഓ അപ്പം അവന് എന്താ ഇപ്പം ഇന്നലേക്ക് അവനൊന്ന് കുറച്ചു നേരം പുറത്തേക്ക് വിട്ടേക്ക്. ഇപ്പോൾ അവന് ഇപ്പോൾ പുറത്തേക്ക് പോകാണ്ട് എവിടേക്കാ പോയിട്ട് നിനക്ക് കുളിപ്പിച്ചേട്ടെ. എന്താ കാലിലൊരു മുറി ഉണ്ടായിരുന്നത്, അതാ ഓൽമേൻ്റെ ചോദിച്ചപ്പോൾ വേഗം മാറി. ആരാ ആരാര്? ആർജിത്തോ? ആർജിത്താണത്. എത്ര തുടച്ചിട്ടും കാര്യമില്ല അല്ലമ്മ. ഇതിനി പെയിന്റ് അടിക്കണല്ലേ?
പെയിന്റ് അടിക്കണ പെയിന്റ് അടിച്ചൊക്കെ പോയിട്ടാണ്
പെയിന്റ്
പണ്ട് ചീട്ട് കഴിഞ്ഞിട്ട്
ഇത്
അന്ന് സദ്യ കല്യാണത്തിനൊക്കെ അടിച്ചല്ലേ.
10 കൊല്ലായിട്ടോ വാതിൽ പെയിന്റ് അടിച്ചിട്ട്. അതുകൊണ്ടാണ് തുടയ്ക്കാണ്ടല്ല. നമ്മൾ സംക്രാന്തി, കർക്കിടക മാസ സംക്രാന്തി സമയത്തും ഇടയ്ക്കൊക്കെ ഇങ്ങനെ ചളിയാവുമ്പോഴൊക്കെ തുടയ്ക്കാറുണ്ട്.
ഇവിടെ വാ പൊന്നേ.
ഇങ്ങനെ പൊന്നു
അച്ഛപ്പൻ അങ്ങോട്ട് പോയോ? ഞാൻ അങ്ങോട്ട് പോകണത് കാണില്ല.
എത്ര വൃത്തി. ഇനി റെഡിമെയ്ഡ് വാതിൽ വാങ്ങുക നല്ലത്, മരത്തിൻ്റെ ഉണ്ടാക്കണേക്കാളും നല്ലത് അല്ലേ? അതാവുമ്പോൾ പിന്നെ ഒരു കുഴപ്പമില്ല, ചളി ഉണ്ടാവില്ല. ഇങ്ങനെ തുടയ്ക്കും, തുടച്ച് കഴിയുമ്പോഴേക്കും
ഇനിയുണ്ടാക്കുന്ന വീടുകൾക്കൊക്കെ അങ്ങനെ തന്നെ ചെയ്യില്ലേ? ഇതൊക്കെ ഇപ്പോൾ പഴയ പണിയല്ലേ.
പഴയത്. ഇതൊക്കെ അനിയേട്ടൻ ചെയ്ത പണിയാട്ടോ എന്ന് പറഞ്ഞിട്ട്.
പഴയതും കൊണ്ട് പുതിയതാക്കിയതാണ്.
പഴയ വാതിൽ ഉമ്മർത്ത വാതിലായിരുന്നു ഇവിടെ. അപ്പോൾ ആ ഉമ്മർത്ത വാതിലെടുത്തിട്ട് ഇവിടേക്ക് വെച്ചതാണ് കേട്ടോ, കട്ടില മാറ്റിയിട്ട്.
ഇപ്പോൾ നമ്മളവിടെയൊക്കെ വാങ്ങിയേക്കണത് എന്താ ഇതിൻ്റെ ഉമ്മറത്തെ ഡോറ്, മറ്റേതൊക്കെ റൂമിക്കുള്ള ഡോറൊക്കെ നമ്മൾ വാങ്ങുകയാണ് ചെയ്യുന്നത്. അതിനധികം വിലയൊന്നും ഇല്ലാത്ത ഡോറുകൾ കേട്ടോ. കാരണം റൂമിക്കൊന്നും അധികം ബലം കൊടുക്കില്ലല്ലോ നമ്മൾ. ആകെ വേണ്ടത് മോളത്തെയും അടുക്കളയുടെ അവിടത്തെയും അതേപോലെ തന്നെ പിന്നെ വേണ്ടത് നമ്മുടെ കരണ്ടും പോയി ഉമ്മറത്തെ അതിലല്ലേ. അപ്പം അത് മാത്രമേ ഉള്ളൂ നമ്മൾ മരത്തിൻ്റെ. ബാക്കിയൊക്കെ മരത്തിൻ്റെ തന്നെ പറഞ്ഞു വെച്ചാൽ നമ്മളിങ്ങനെ ഓരോ ഭാഗത്തൊക്കെ അന്വേഷിച്ച് കഴിഞ്ഞാൽ നല്ല വില കുറവിനൊക്കെ കിട്ടും. പക്ഷെ ഉറപ്പ് പറയാൻ പറ്റില്ല. ഏട്ടനൊക്കെ ഈ പണിക്ക് പോകും കൊണ്ടേ. അപ്പം ഏട്ടൻ പറഞ്ഞു, ഞാൻ പറഞ്ഞതാണ് അങ്ങനെ 3000 ഉറുപ്പ്യക്കൊക്കെ ഫ്രണ്ട് ഡോറ് കിട്ടുത്രമ്മ.
ആ, അത് അത്രയായിരിക്കും ചിലപ്പോൾ നന്നാവുള്ളൂ.
അപ്പം ഞാനങ്ങനെ പറഞ്ഞതാണ്. അപ്പം ഏട്ടൻ പറഞ്ഞു, ഏട്ടൻ അങ്ങനെ പോക്കുണ്ട് അത്രേ ഓരോരുത്തരിങ്ങനെ പറയുമ്പോഴേ ഇന്നോടത്ത് വാതിലുണ്ട് പോവുകയെന്ന് പറഞ്ഞിട്ടേ. അപ്പം അവിടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറേ ദിവസം കഴിയുമ്പോൾ
അതൊക്കെ വില കൂടിയതും കുറഞ്ഞതൊക്കെ ഉണ്ടേ.
കുറേ ദിവസം കഴിയുമ്പോൾ ഏട്ടനോട് പറയത്രേ, അനിയേ ആ വാതിൽ തൂങ്ങിയും കൊണ്ട് അയക്കണു അങ്ങനെ.
നമുക്ക് വേണമെങ്കിൽ കിട്ടും. ചിലപ്പോൾ അതൊക്കെ അങ്ങനെ പണിത് വെച്ചിട്ടുള്ളതല്ലേ.
അപ്പം അത് കാരണം
ചിലപ്പോഴല്ല, പണിത് വെച്ചതല്ലേ. ചിലപ്പോൾ നന്നാവും,
ഇങ്ങനെയൊക്കെ ചെയ്യലൊക്കെ ഉണ്ട് കേട്ടോ.
ചിലപ്പോൾ അതിലും കേട് വരും.
പക്ഷേ എന്ത് ചെയ്താലും നമ്മുടെ വീട് എത്ര ചെയ്യാലും ഇങ്ങനെയൊക്കെ തന്നെ വരുന്നുള്ളൂലമ്മ.
അതിപ്പോൾ അത്രയല്ലേ വൃത്തിയുള്ളൂ.
ഇനി പിന്നെ
പഴയ വീട്ടിലൊക്കെ എത്ര ചിലവാക്കി എത്ര നല്ല വൃത്തിയാക്കിയാലും അതിൻ്റേതായ ഒരു വൃത്തി തന്നെ ഉണ്ടാവും.
പിന്നെയൊക്കെ ഇനിയൊക്കെ പറ്റും. എങ്ങനെയാണെന്നറിയോ, കട്ടിലും ജനലും വാതിലൊക്കെ മാറ്റി നമ്മൾ ഫുള്ള് ടൈലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അടിപൊളിയാവും കേട്ടോ.
അപ്പോൾ വൃത്തി ഉണ്ടാവും. ഇതിപ്പോൾ എത്ര വൃത്തിയാക്കിയാലും ഇതാ ഒന്നേ ചെതൽ പിടിച്ച് പോയിരിക്കണം. അതല്ലേ
കുറേ എണ്ണം പോയിരുന്നു.
ജനലും വാതിലും.
പാവടാ പൊന്നോ. അമ്മ എന്താ കുറച്ചേരം കടക്കട്ടെ എന്ന് വിചാരിച്ചാണ് നീ കടക്കയക്കാതിരിക്കണ എന്താ പൊന്നാ?
അവനുറക്കല്ലെങ്കിൽ പിന്നെ എന്താ ചെയ്യാ?
എന്താ അതിൽ കരി പോലെ ചളി നോക്ക്.
അത് കുറേ എടുക്കണം, എടുത്ത് കിടക്കണത് കുറേ എടുക്കണം.
സോപ്പ് പൊടി ഇട്ടതാണ് കേട്ടോ. സോപ്പ് പൊടി ഇട്ടിട്ട് എന്താടാ നിന്റെ പ്രശ്നം? എന്താ നിക്കണത് വെള്ളപ്പൊക്കത്തിന് വന്ന പോലെ? എന്താ അത് ലമ്മ നോക്ക്, ആ മുടി, സുകന്യയുടെ മുടി അടിപൊളി മുടിയാണ് കേട്ടോ. പക്ഷേ സുകന്യയുടെ മുടി ഒതുങ്ങണം എന്നുണ്ടെങ്കിലേ ആദ്യം വേറെന്തെങ്കിലുമൊക്കെ വാങ്ങി തേക്കേണ്ടി വരും.
അതിനവളൊന്ന് കെട്ടറുത്ത് ചീന്തിയാണ് മടഞ്ഞിട്ടാ മതി. അതിനത് ചെയ്യേയില്ല. അത് ഇവിടേക്ക് ഇപ്പം കുറച്ചുണ്ടായതാ തോന്നുന്നു.
എവിടേക്ക്? ഉമ്മറത്തേക്കല്ലേ?
ആ നെറ്റിടതീനെ. ഏയ് എന്താ ഈ കുട്ടി കാട്ടണേ?
കറണ്ട് വന്നു. ഇതൊക്കെ പിന്നെ പ്ലൈവുഡിൻ്റെ വാതിലുകളാട്ടോ. എന്താണ് ഇതൊക്കെ തുടയ്ക്കണമെന്ന് വിചാരിക്കണ്ടാവില്ലേ. നമ്മുടെ അച്ഛൻ്റെ അച്ഛൻ മരണപ്പെട്ടിട്ട് 3 വർഷം തികയുകയാണ് കേട്ടോ മറ്റന്നാ. അപ്പം നമ്മൾ നാളെ ഇവിടെ ഒരിക്കലല്ലേ. അപ്പോൾ എല്ലാവരും അടിച്ച് തുടച്ച് വൃത്തിയാക്കി ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞു വെച്ചാൽ നാളെ അമ്പലത്തിൽ പോയി പുണ്യം കൊണ്ടുവന്ന് നമുക്ക് ഭക്ഷണവും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാമല്ലോ. അപ്പം അത് വിചാരിച്ചിട്ടേ. അപ്പോൾ വലിയ രീതിയിലില്ല, ഞങ്ങൾ മക്കളും പേരക്കുട്ടികളും മരുമക്കളും ഒക്കെ പാടെ കൂടിയിട്ട് ഇതിപ്പോൾ സന്തോഷമുള്ളതൊന്നുമല്ലല്ലോ. ഫസ്റ്റത്തേക്ക് നമ്മുടെ ഇവിടെ എല്ലാവരും കഴിക്കും കേട്ടോ, നല്ല രീതിയിലൊക്കെ കഴിക്കും. പിന്നെ അങ്ങനെ വലിയതൊന്നുമില്ലല്ലോ. അപ്പം അത് വിചാരിച്ചിട്ട് ജനലും വാതിലുകളും ഇവിടുത്തെ ജനലുകളൊക്കെ കുറേ പോയി.
ചായ വേണമെന്ന് പറഞ്ഞിട്ട്
ചായ ഇക്ക് വേണട്ടമ്മ, ചായ ഇക്ക് വേണം ചായ.
വെച്ചേക്കാ.
ഇവിടെ എപ്പോഴും എങ്ങനെയാണെന്നറിയോ, ചായ വെച്ച് വെക്കിട്ടോ. ചായ വെച്ച് വെച്ച് കഴിഞ്ഞാൽ പിന്നെ രാത്രി ഒരു 8, 8:30 വരെ ഉണ്ടാവും. ആദ്യം നമ്മൾ പപ്പൂന് ചായ കൊടുത്തിരുന്നതാണ്. ഇപ്പം നമ്മൾ പപ്പൂന് ചായ കൊടുക്കാതെ കേട്ടോ, അവന് കൊടുക്കണ്ട, മധുരം കൊടുത്ത് ശീലാക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ശീലമായേക്കണു. എന്താ നമ്മളെപ്പോഴും കൊടുക്കുമായിരുന്നു അവന് കേട്ടോ. ഇപ്പം കൊടുക്കൽ നിർത്തി. എന്താ കൊടുക്കൽ നിർത്തിയപ്പോൾ എന്താ, കുട്ടികളൊന്നും ചിലപ്പോൾ അവർക്ക് വേണം തോന്നിക്കഴിഞ്ഞാൽ കുടിക്കും, ഇല്ലെങ്കിൽ കുടിക്കൂല. അപ്പം 2-3 ഗ്ലാസ്സൊക്കെയാണ് വൈകുന്നേരം ആകുമ്പോഴേക്ക് ബാക്കി വരിക. ഞാൻ എത്ര കണ്ടാലും ഞാൻ മാത്രമേ കുടിക്കുള്ളൂ. വണ്ടി അടി. ഉണക്കമീനില്ലേ, ഉണക്കമീൻ പുളി വെക്കുക കേട്ടോ ചെയ്ത്. പിന്നെ മുട്ടക്കോസ് ഉപ്പേരി ഉണ്ടാക്കി. വൈകുന്നേരം ആകുമ്പോൾ പിന്നെ കുറച്ച് എന്തെങ്കിലും വേറെ ഉണ്ടാക്കണം. എൻ്റെ ചെക്കന് കിച്ചുട്ടന് പറ്റില്ല. അപ്പോൾ അവന് വേണ്ടിയിട്ട് രണ്ടര മുരിങ്ങ ആയാലും കുഴപ്പമില്ല. മുരിങ്ങ ഇല്ല. ചിലർ പറയും കേട്ടോ കർക്കിടകത്തിൽ മുരിങ്ങ കൂട്ടാൻ പാടില്ല എന്ന്. നിങ്ങളുടെ അവിടെ അങ്ങനെ ഉണ്ടോ? എന്തമ്മാ? സുകന്യക്ക് ഇത് എൻ്റെ അലമാരാട്ടോ, എൻ്റെ അലമ. ഞാൻ ഇവിടെ പൈസ വെച്ചിരുന്നത് ആരെങ്കിലും എടുത്തിരുന്നോ? ഇവിടെ ഒരു 20 രൂപ ഉണ്ടായിരുന്നു ആകെ. പൈസ വെക്കാനേ പറ്റില്ലാന്ന്. പൈസ വെച്ച് കഴിഞ്ഞു വെച്ചല്ലേ അമ്മു എടുക്കും. കണ്ടു കഴിഞ്ഞാൽ അമ്മൂൻ്റെ ഉണ്ടിയ പാത്രത്തിലിടാൻ വേണ്ടിയിട്ട് കിച്ചു കണ്ടു കഴിഞ്ഞാൽ കിച്ചു കൊടുക്കും. ഇത് നന്ന തുണിയും കൂടെ തുടയ്ക്കാൻ പാടില്ല പറയും.
അപ്പോൾ നമ്മുടെ ഇവിടെ ഉണ്ടിയ പാത്രത്തിൽ ഇടാൻ വേണ്ടിയിട്ട് ചില്ലറ പൈസ പുറത്ത് വെക്കാൻ പാടില്ല കേട്ടോ. വെച്ച് കഴിഞ്ഞാൽ അപ്പം എടുക്കും. മക്കൾ വരുമ്പോഴേക്കും നമുക്ക് ഇവിടെയൊക്കെ വൃത്തിയാക്കി ഇടണം. ഇല്ല പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവരിങ്ങനെ അതിനെ ഇതിനെ ഇട്ടിട്ടേ ലെവലാക്കൂട്ടോ. നമ്മുടെ അപ്പുറത്ത് പണി എടുക്കുന്നുണ്ട്, ടൈലിൻ്റെ പണി. അവർ കുറച്ച് നേരമേ ഉള്ളൂ പറഞ്ഞിട്ട് വന്നതാണ് കേട്ടോ. നമ്മൾ ചോറ് ഉണ്ണാനൊക്കെ വിളിച്ചു, അവർ കഴിക്കാനേ വന്നില്ല. വേണ്ട വേണ്ട പറഞ്ഞിട്ട് നമ്മുടെ
കഴിയാൻ ഇനിയിപ്പൊ കഴിയിട്ടായിരിക്കും.
കഴിക്കാനേ വന്നില്ല കേട്ടോ. ഇപ്പം സമയം 3 മണി. നമ്മുടെ വീട്ടിലെ പണിയെടുക്കാൻ വന്നിട്ട് ആദ്യമായിട്ടാണ് കേട്ടോ. ഒരാളിലമ്മ
ആ എന്തോ പോലെ തോന്നുന്നു.
നമുക്ക് എന്തോ പോലെ തോന്നുന്നു ഭക്ഷണം കഴിക്കാതെ പണിയെടുക്കണം ആദ്യമായിട്ടാണ്. അപ്പോൾ അവർ വന്നത് 10:30 കഴിഞ്ഞിട്ടാട്ടോ വന്നത്. 11 മണിയൊക്കെ ആവാറാകുമ്പോഴാണ് വന്നത്. പക്ഷെ എന്നാലും കഴിക്കേണ്ട സമയമാകുമ്പോൾ കഴിക്കാതിരിക്കുമ്പോൾ നമുക്കൊരു ഇടങ്ങാറല്ലേ. പോയി കുറേ വിളിച്ചു കേട്ടോ. അപ്പോൾ അവർ വേണ്ട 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 പറഞ്ഞിട്ട് വന്നില്ല. ചായ എന്ന് പറഞ്ഞു വെച്ചാൽ ഒരാളെ കുടിക്കുള്ളൂ, ഒരാൾ കുടിക്കില്ല. എന്തെങ്കിലും കടിയോ കാര്യങ്ങളോ ഒന്നും വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. ഇതാണ്ടില്ലേ എൻ്റെ അലമാരയുടെ കോലം കണ്ട. ഇതൊക്കെ ഇനി ഈ സംഭവം ഇനി കളയണം കേട്ടോ. ഇതൊക്കെ ഉണ്ടോ എൻ്റെ അലമാരയിലധികം തുണികളൊന്നും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. കുറച്ച് തുണികളേ ഉണ്ടാവുള്ളൂ. പിന്നെ ഇതാ എനിക്കൊരു ഫ്രണ്ട് തന്നാണ് കണ്ടോ കണ്ട. ഡിയർ പ്രസീത ചേച്ചി, you are beautiful. എന്തായാലും ഇതൊരു ഓർമ്മയ്ക്കിരിക്കട്ടെ അല്ലേ. എന്താണ്ടോ അപ്പോൾ എനിക്ക് കിട്ടിയപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. ഞാനതിങ്ങനെ എടുത്തു വെച്ചതാ. ഈ അലമാര എന്താ ഇങ്ങനത്തെ കളറ് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. കാരണം നമുക്കെല്ലാവർക്കും കോവിഡ് വന്നല്ലോ. നമുക്കെല്ലാവർക്കും കോവിഡ് വന്നപ്പോൾ വീടിൻ്റെ ഉള്ളിൽ അവരൊരു എന്താ സംഭവം തളിക്കാൻ വേണ്ടി വന്നിരുന്നു കേട്ടോ. അങ്ങനെ തളിക്കാൻ വേണ്ടി വന്നിട്ട് ഇതാ ഇത് കൂടെ ആയതാണ് കേട്ടോ. സുകന്യയുടെ അലമാര, ഈ അലമാര ഒക്കെ നാശാക്കി. നാശാക്കുക പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലൊക്കെ എന്തൊക്കെ ഇതായിട്ട്. ഇത് സുകന്യയുടെ കല്യാണത്തിന് വാങ്ങിയതാ, എന്താ രണ്ടാമത്തെ അനിയൻ വാങ്ങിക്കൊടുത്തതാണ് കേട്ടോ ഈ അലമാര. അപ്പോൾ അത് ഇവിടെ വെച്ചിരുന്നു, അവളുടെ അലമാര മറ്റേത് അവിടെയും വെച്ചിരുന്നു. അവർ ഗംഭീരത്തിലെല്ലാം അവിടെയും അടിച്ചു വിട്ടു. അതുകൊണ്ട് നോക്കിയൊക്കെ ഈ അലമാരയുടെയൊക്കെ കോലം നോക്കിയൊക്കെ ഈ ഒരു കളറായിരുന്നു ഇത്. ഇതിങ്ങനെ കാണുമ്പോൾ ഇതുപോലെയല്ല, ഇത് പൊള്ളച്ച് പൊള്ളച്ച് നിൽക്കുകയാണല്ലേ അമ്മ. ഇത് പൊള്ളച്ച് പൊള്ളച്ച് ഇങ്ങനെ നിൽക്കുകയാണേ. അങ്ങനെ അങ്ങോട്ട് ആക്കി അവരത്.
എന്ത് മരുന്നാ?
എന്ത് അലമാര, ഈ അലമാര പോയി, അവിടെ നമ്മുടെ അലമാര ഉണ്ട് അപ്പുറത്ത്, ആ അലമാര പോയി, എൻ്റെ അലമാര മാത്രം എന്താ കുറച്ച് ഇതായി നിൽക്കണ്. സുകന്യയുടെ അലമാര അതിലും പരായിട്ടാട്ടോ ഇവിടെ നിൽക്കണ കിടക്കണത്. എങ്ങനെ ആയിക്കണു പറഞ്ഞിട്ടാ നീ കൊലായിട്ട്.
സുകന്യേ, നീ എന്താ ചെയ്യണത്? ഇതൊക്കെ ഇനി ഒന്ന് പെയിൻ്റ് അടിക്കണം കേട്ടോ. നമുക്ക് ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നുന്നുണ്ടോ? ഇതിൻ്റെ കെട്ടിയവൻ്റെ കലാവിരുതാണേ. ഇതൊക്കെ അനിയേട്ടൻ്റെ കലാവിരുതുകളാണ് കേട്ടോ. കണ്ടാ, ഇതൊക്കെ അനിയേട്ടൻ കൊത്തുപണി ചെയ്ത് അടിപൊളിയാക്കിയതാണ്. നമ്മുടെ വീട്ടിൽ മാത്രം ഒരു കൊത്തുപണിയും ചെയ്തില്ല. ഞാൻ എന്നിട്ട് പറഞ്ഞേ, നിങ്ങൾ പുതിയ വീട്ടിൽ എന്താ കൊത്തുപണി ചെയ്യാത്തത് പറഞ്ഞാൽ പറയാം അതിൻ്റെ മോഡൽ പോയി ഇത്ര സുകന്യേ. പക്ഷേ ഇതൊക്കെ അനിയേട്ടൻ നമ്മുടെ കട്ടിൽ, ഞങ്ങളുടെ കട്ടിലും അതേപോലെ കൊത്തുപണി. അച്ചുവിനെ ഞാൻ പ്രസവിച്ചിരിക്കുന്ന സമയത്തായിരുന്നു കേട്ടോ അനിയേട്ടൻ ഇങ്ങനെ കൊത്തുപണിയൊക്കെ നല്ല പോലെ ചെയ്യാൻ തുടങ്ങിയത് കോഴിക്കോടാകുമ്പോൾ. അപ്പോൾ പിന്നെ ഫസ്റ്റ് ഏട്ടൻ ചെയ്ത പണിയാണ് നമ്മുടെ കട്ടിലിൻ്റെ മുകളിലുള്ള കൊത്തുപണി. അതിൽ ചെറിയൊരു താളപ്പഴയൊക്കെ പറ്റിയിട്ടുണ്ട്. പക്ഷെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഇങ്ങനെ ഏട്ടൻ ചെയ്യാൻ തുടങ്ങിയത് അടിപൊളിയായിട്ട് വന്നു കേട്ടോ. ഞാൻ എന്താ വെച്ചാൽ അന്ന് തുടക്കമല്ലേ, അപ്പോൾ ഏട്ടനന്ന് ഇതൊന്നും അങ്ങനെ പഠിച്ചിട്ടില്ല. ഓരോരുത്തർ ഇങ്ങനെ ചെയ്യുന്ന കാണുമ്പോൾ ഏട്ടന് നല്ല ഉഷാറാവും. അപ്പോൾ ഏട്ടൻ ചെയ്യും. എങ്ങനെയുണ്ടെന്നൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. കാരണം അനിയേട്ടൻ്റെ കൊത്തുപണികൾ ഇതിൻ്റെയൊക്കെ ഉള്ളിലൊക്കെ ഈ മരത്തിൻ്റെ ഈ പെയിൻറ്റിൻ്റെ കളറ് പോയിട്ടാണ് ഇങ്ങനെ കണ്ടോ, അല്ലാതെ ഇത് ചളി ഇതല്ല, ഈ പെയിൻറ്റ് പോവുമല്ലോ. നമ്മളിങ്ങനെ ഉരയ്ക്കല്ലേ, പിടിച്ച് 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 കണ്ട അവിടെയൊക്കെ പെയിൻറ്റ് പോയി ഇതേപോലെ ഇവിടെയൊക്കെ. അപ്പം നമ്മളിങ്ങനെ ഉരയ്ക്കല്ലേ കിടന്നിട്ട്. എന്ത് ചെയ്താലും എത്രയ്ക്കതായാലും ഇത്രയൊക്കെ തന്നെ. ഇനി കുറച്ച് ബുക്കുകൾ നമുക്ക് അടുക്കി വയ്ക്കാനുണ്ട്. അതെന്താണെന്നറിയോ, അത് ഞാൻ നാളെ രാവിലെ ചെയ്യാമെന്ന് വിചാരിച്ച്. എന്താ ഇപ്പോൾ ചെയ്തിട്ട് കാര്യമില്ല. ഇനി മക്കൾ സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ വെച്ചാൽ ഇഷ്ടംപോലെ അവരുടെ ഉണ്ടാവുമല്ലോ എടുത്തിട്ട് അവിടെ ഇവിടെ ഇരുന്നത്. അപ്പം നാളെ ഇങ്ങോട്ട് ബുക്കുകൾ അടുക്കി വെച്ച് കഴിഞ്ഞാൽ ഇവരെ കുഴപ്പമില്ലല്ലോ. അവർ ടൈം ടേബിൾ എടുത്ത് വെച്ചാൽ ആരെങ്കിലും വരുമ്പോഴാണ് നമുക്ക് നമ്മുടെ വീട്ടിലുള്ളവരെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് ഞാൻ മാറ്റിയിട്ട് വന്നതാണ് കേട്ടോ. ഇതൊക്കെ ഇനി ഉരച്ച് ഉരച്ച് പെയിൻറ്റിങ്ങുകാർ വന്ന് ഉരച്ച് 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 വൃത്തിയാക്കണം ചെയ്യണം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ചെയ്യാം ഓരോരോ ഇത് കാരണം ചെയ്യലും നടക്കണ്ടേ.
ഗ്ലാസ് പകുതി വെച്ചേച്ചാ ഇതെന്തിനാ?
അതോ അത് അവിയലുണ്ടാക്കാൻ.
പച്ചക്കറി ഉണ്ട് കേട്ടോ ഇരിക്കണോ. ഒരു കുമ്പളങ്ങിയൊക്കെ കുറച്ച് എന്താ ഇങ്ങനെ പറയുക, ചെത്തി ചെത്തി ഇന്നലെ അത് എടുത്തില്ല, അപ്പം ചെത്തി വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് ഉണക്കമീനാണ് കൂട്ടാൻ വെച്ച് പറഞ്ഞില്ലേ. അപ്പോൾ വൈകുന്നേരം ആകുമ്പോൾ അവിയൽ കുറച്ച് ചാറ് പോലെ ഇട്ടുണ്ടാക്കിയാലേ കിച്ചുട്ടനും കുട്ടികളൊക്കെ പച്ചക്കറികളല്ലേ അവർ കഴിക്കുമല്ലോ വിചാരിച്ചിട്ട് തൈര് വാങ്ങിയത്. അപ്പം അമ്മ ഉറൊഴിക്കാൻ വേണ്ടിയിട്ടേ ഇളം ചൂടുള്ളതിൽ പാലിലൊഴിച്ചേക്കണമ്മ. അവിടെ നിന്ന് പാല് വാങ്ങാൻ തൈര് വാങ്ങാൻ നല്ലത്. നമ്മൾ ഉറൊഴിച്ച് കഴിഞ്ഞാൽ പുളിപ്പുണ്ടാവുമോ നാളേക്ക് മോരുക്കൂട്ടാൻ വെക്കുമ്പോൾ?
അറിയില്ല. ഇപ്പം അതന്നെ ഇപ്പോൾ പുളിപ്പ് നാളേക്കായത് കൊണ്ട് പുളിപ്പുണ്ടാവില്ല.
ഇന്നലെ ഉണ്ടാക്കി
ഇന്ന് രാവിലെ അടിച്ചെങ്കിലും കുറച്ചായിരുന്നു. ഇനിയിപ്പോൾ ഈ രാത്രി
അവിടെ നിന്ന് വാങ്ങാം. മോരുക്കൂട്ടാനൊക്കെ വെക്കുമ്പോൾ തീരെ പുളിപ്പില്ലെങ്കിൽ മോരുക്കൂട്ടാൻ വെച്ചിട്ട് എന്താ കാര്യം?
ഉണ്ടെങ്കിൽ തന്നെ രസമുണ്ടാവും.
അല്ലെങ്കിൽ ഒരു രസം ഉണ്ടായില്ല കേട്ടോ. ചക്കക്കുരും കുമ്പളങ്ങിയും കായും കൂടി ഇട്ടിട്ട് മോരുക്കൂട്ടാൻ വെച്ചാൽ നല്ല രസമാണ്. ചക്കക്കുരു ഇങ്ങനെ നല്ല വെന്തുടയണതാണ് വെച്ചാൽ കൂട്ടാൻ നല്ല കുറുകി വരില്ലമ്മ,
അപ്പം നല്ല രസമുണ്ടാവും.
നല്ല രസമുണ്ടാവും.
ചക്കക്കുരുവിൻ്റെ ചക്കയുടെ കാലമൊക്കെ കഴിഞ്ഞന്തി ആയില്ലേ? ഇപ്പം ചക്ക കഴിഞ്ഞിട്ടില്ല.
ചിലവരൊക്കെ ഫ്രിഡ്ജിലെടുത്ത് വെച്ചു ചക്കയൊക്കെ. നമ്മൾ ചക്കയല്ല ചക്കക്കുരു,
ചക്കക്കുരു
എന്താ ചക്കക്കുരു ഫ്രിഡ്ജിലെടുത്ത് വെച്ചു കേട്ടോ. കുറേ എടുത്ത് വെക്കാൻ പറ്റുമോ? ഇപ്രാവശ്യം നമ്മളൊന്നും നോക്കിയില്ല.
അതിന് ഇവിടെ അതിന് എവിടെ അധികം പഴുത്തതും കഴിച്ചില്ല, പച്ച കൂട്ടാനധികം വെച്ചില്ല.
കൂട്ടാനൊക്കെ വെച്ചു.
ആദ്യമൊക്കെ ചെയ്തു, ഇപ്പൊ കുറേ ആയിട്ട് എവിടെ കൂട്ടാറുണ്ട്.
കിഷോറേ എന്താണെന്ന് സ്കൂള് വഴുകി വിട്ട്? ആ എന്നാ വേഗം പൊക്കോ. ചായ കുടിക്കണോ? ചായ കുടിക്കണോ?
ഏയ് ഏയ്
സുകന്യേ, ഇയ്യക്ക് പാല് കാച്ചുമ്പോ എന്താ സെറ്റ് മുണ്ടെടുത്ത് തരില്ലേ?
സെറ്റ് മുണ്ടോ?
ആ സെറ്റ്.
എന്റെ 10 പൈസ ഇല്ലേ നിങ്ങൾക്ക് സെറ്റ് മുണ്ട്?
എന്താണ്ടി സുകന്യ നീ ഇങ്ങനെ പറയണ്?
പൈസ വേണ്ടേ? എല്ലാം വെറുതെ എടുത്താ മതിയോ?
ഏ
ചിരിച്ചിട്ട് പോയി തരാ തന്നെ മോനെ കണക്കായി.
പിന്നെ ഞാൻ കടക്കാരുടെ അടുത്ത് പോയാൽ ചിരിക്കയ്യ.
അല്ലേ?
സെറ്റ് മുണ്ട് വാങ്ങണ്ടേ അമ്മമ്മക്ക് പാല് കാച്ചലിന്? നമ്മൾ പാല് കാച്ചൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ പുറത്തടുപ്പോ കാര്യങ്ങളോ ഒന്നും പിടിച്ചിട്ടില്ല കേട്ടോ. അതൊക്കെ നമ്മൾ വീഡിയോയിൽ പറഞ്ഞതാണ്, പിടിച്ചിട്ടില്ല. അപ്പോൾ നമ്മൾ 2 ദിവസത്തിൻ്റെ ഉള്ളിൽ പോയി പാല് കാച്ചുന്ന ഡേറ്റ് നോക്കും. ഈ എന്താ നമ്മൾ നോക്കിയിട്ട് കാര്യം, നമ്മൾ നോക്കി കഴിഞ്ഞിട്ട് നമ്മൾക്ക് പൂജ ചെയ്യാൻ വരുന്നവർക്ക് ഒഴിവും കൂടി ഉണ്ടോയെന്ന് നോക്കണമെങ്കിൽ നമ്മൾ നേരത്തെ ചെയ്യണമല്ലോ. പിന്നെ ഓണത്തിൻ്റെ മുമ്പ് ചെയ്യണമല്ലോ അത്. അപ്പോൾ അത് ചെയ്ത് കഴിഞ്ഞാലല്ലേ. അപ്പോൾ ഞങ്ങളിങ്ങനെ അതിനെപ്പറ്റി ഇങ്ങനെ ചർച്ചയിലാണ് കേട്ടോ, എന്താ ചെയ്യാൻ പറ്റുക, എങ്ങനെ ചെയ്യാൻ പറ്റുക എന്നുള്ളതിലമ്മ ഓരോ
തലമുടി എന്താ അങ്ങനെ നിൽക്കുന്നത്?
എന്താന്നോ
അത് നോക്ക്.
ഇതങ്ങനെ കട്ടായി. ഞാൻ പണ്ടത്തെ പറഞ്ഞതാ അത് കട്ടായി.
എന്ത് മുടി കട്ടേക്കുന്ന ഇതെന്താന്നറിയടി, ഇതെന്താ അടിപൊളിയായിട്ടുണ്ട്.
അല്ല ഇത്
അവളുടെ മുടി. അപ്പോൾ നമ്മള് ഇത് കിച്ചോട്ടൻ്റെ വണ്ടിയാണ്. ഇങ്ങടുത്താ നിന്റെ അല്ല, കിച്ചോട്ടൻ്റെയാണ്. നിന്റെ അല്ല, കിച്ചോട്ടൻ്റെയാണ്.
അവൻ കനാലിൽ എടുത്ത് ആര് കൊണ്ടിട്ടാണോ അതിലേക്ക്.
ആ ഇതാണ്ടോ കിച്ചോട്ട.
ഇതല്ല,
അയ്യോ കിച്ചോട്ടൻ ഇന്നിപ്പോൾ വന്നാ ഇവിടെ പൂരാവും.
അതിത് നാല് കഷ്ണായി. അത് ഞാൻ എടുത്ത് അങ്ങനെ.
കിച്ചുല്ലേ എന്തൊരു സാധനം നിധി പോലെ എടുത്തു വെക്കും ഇവരെല്ലാവരും. എന്നിട്ട് കിച്ചു എന്താ പറഞ്ഞെന്നറിയോ, പുതിയ വീട്ടിൽ പോയിട്ട് എനിക്കൊരു വണ്ടി വാങ്ങി തന്നു കഴിഞ്ഞാൽ ഞാൻ അതിൻ്റെ മുകളിൽ വെച്ച ഒറ്റ കുട്ടിക്ക് തോടാൻ കൊടുക്കില്ല എന്ന് പറയുന്നത്. അതിൻ്റെ മുകളിൽ വെക്കത്ര.
കിച്ചോട്ടൻ കല്യാണം കഴിച്ചാലും കൂടി എടുത്ത് കാണാം. എന്താ അവിടെ വെച്ചാ അവിടെ ഇരിക്കുമല്ലോ, ആരും കാണില്ല.
അതിന് കിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സാധനം കേട് വരുത്തില്ല കേട്ടോ. എന്ത് സാധനം ആര് കൊടുത്താലും.
ആദ്യം ചെറുതാകുമ്പോ കേടട്ടെ, ഇപ്പൊ അവനറിയില്ലേ.
അവ കിച്ചുവിൻ്റെ ഒന്നും അധികം അമ്മും അച്ചുവാണ് നല്ല കേട് വരുത്തിക്കണത്. കിച്ചു അങ്ങനെ കേട് വരുത്തില്ല കണ്ണൻ്റെ പോലെ. കിച്ചുവിന് അങ്ങനെ എന്താ കേട് വരുത്തേണ്ട കാര്യമില്ല. അവൻ ഓരോന്ന് ഓരോ ഓട്ടോറിക്ഷ ഉണ്ടായിരുന്നു നല്ല ചന്തമുള്ളത്, മുക്കിൽ കൊണ്ടുപോയി വെച്ചിട്ട് ഇവരെ പേടിച്ചിട്ട് ആ മുക്കിൽ കൊണ്ടുപോയിക്കും ഈ മുക്കിലേക്ക്. ലാസ്റ്റ് ഒരു ദിവസം പൊന്നൂസല്ലടി കുഞ്ഞുണ്ണിയിലേ, കുഞ്ഞുണ്ണി വാശി പിടിച്ചത് കൊണ്ടേ എന്നിട്ട് കുറേ നേരം കരഞ്ഞു കേട്ടോ. ഇപ്പൊ ആ സൈക്കിള് എന്താ വെച്ചിട്ടാ അതിൻ്റെ കാറ്റ് നിറയ്ക്കണോ, അതിനെ പൊന്നു പോലെയാണ് അവൻ നോക്കണത്. അങ്ങനെയാണ്. ഇനി വന്നു കഴിഞ്ഞാൽ പറയും ഇത് കേട് വരുത്തിയില്ലേ, സന്തോഷായില്ലേ, നോക്ക് ആയിന്ന്.
അറിയാ കിച്ചോട്ടുണ്ട് വന്നാട്ടെ.
അമ്മ അമ്മ അമ്മ.
അപ്പൊ നമ്മള് പാല് കാച്ചുന്ന ഡേറ്റ് ഒക്കെ പറയാട്ടോ. ചിലപ്പോൾ 2 ദിവസത്തിൻ്റെ ഉള്ളിലോ ഇനി അത് വഴുകുമെന്നൊന്നും അറിയില്ല. ഇപ്പൊ 2 ദിവസം നല്ല തിരക്കുണ്ട്. ഞായറാഴ്ച ചിലപ്പോൾ അടുത്ത തിങ്കളാഴ്ച വിട്ടാ പോവുക. പിന്നെ അപ്പോൾ അടുക്കളയുടെ പണിയൊന്നും കഴിയില്ല. പെയിൻ്റ് അടിക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്, പെയിൻ്റ് അടിക്കലും നടക്കും തോന്നണില്ല. അതൊക്കെ പിന്നെ മെല്ലെ തന്നെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ആയ പണി കൊണ്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ പാല് കാച്ചി ഇടാന്നുള്ളത്.
ദിവസമൊക്കെ പഞ്ഞുണ്ട്, പൈസ വേണ്ടു.
20 ദിവസമല്ലേ? ഇല്ല, 10 15-ാം തീയതി ഒക്കെ ആവാറായിരിക്കണു. 12 ഇന്ന് 14-ാം തീയതിയാണേ.
അത്രയുള്ളൂല്ലേ.
ആ അപ്പോൾ നടക്കുമെന്ന് തോന്നണില്ല കേട്ടോ. അപ്പം അത് കഴിഞ്ഞിട്ട് പിന്നെ മെല്ലെയുള്ളു ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോഴേ അതിൻ്റെ കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. നാളെ നല്ല വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെ ആയിട്ട് നാളെ കാണാം. ചിലപ്പോൾ എന്താണെന്നറിയോ, ഇങ്ങനെ പിടിച്ച് പിടിച്ച് ഒരു കുത്തും തരും.